ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ കുടുംബം. കുടുംബം എന്നതിന് അറബിയിൽ ആല് എന്നും അയ്യാൽ എന്നും അഹ്ല് എന്നും പറയും. അഹ്ല് വളരെ വിശാലമായ അർത്ഥത്തിലുള്ളതാണ്. അതിന് താഴെ അർത്ഥം കിട്ടുന്നതാണ് ആല്. അയ്യാൽ എന്ന് പറഞ്ഞാൽ രക്തബന്ധം ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്ന വാക്കാണ്. അതിൽ മക്കളാണ് ഉൾപ്പെടുക പ്രധാനമായും. മനുഷ്യൻ മറ്റൊരു മനുഷ്യനുമായി ഒരുപാട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. സാഹോദര്യ ബന്ധം ഏറ്റവും വലിയ ബന്ധമാണ്. മുഅ്മിനീങ്ങൾ പരസ്പരമുള്ളത് സാഹോദര്യ ബന്ധമാണ്. അതിന് ഇഖ്വത്ത് എന്ന് പറയും. അൽ ഉഖുവത്തു ഫിൽ ഇസ്ലാം എന്ന മദ്രസയിലെ ബുക്കിലൊരു പാഠമുണ്ട്. ഇസ്ലാമിലെ സാഹോദര്യബന്ധം എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. സാഹോദര്യബന്ധം നിലനിൽക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. തകരാൻ മൂന്ന് കാര്യം ചെയ്താൽ മതിയാവും. നേരാവാൻ കുറേ കാര്യം ചെയ്യണം, കേടരാൻ വെറും മൂന്ന് കാര്യം മതി. സൂറത്തുൽ ഹുജറാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സാഹോദര്യബന്ധം തകർക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്മേൽ നമുക്ക് തുടങ്ങാം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണ് എന്ന് പറയാണ് ആദ്യം പരിശുദ്ധ ഖുർആൻ. ഇഖ്വത്ത് എന്ന വാക്ക് രക്തത്തിൽ പിറന്നവർക്ക് ഉപയോഗിക്കുന്ന വാക്കാണ് ശരിക്ക്. മുതലൊരുക്കണടുത്തൊക്കെ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇഖ്വത്തിനും അഹവാത്തിനും സമ്പത്തിൽ ഓഹരിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. മുതലിൽ ഓഹരി കിട്ടുന്ന രക്തബന്ധത്തെയാണ് ഇഖ്വത്ത് എന്ന് പറഞ്ഞത്. അതേ പ്രയോഗമാണ് മുഅ്മിനീങ്ങൾ പരസ്പരമുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ പറഞ്ഞു വന്നിട്ട് അവസാനമെത്തുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ സാഹോദര്യം തകരും എന്ന് പറയുന്നുണ്ട്. അതിലൊന്നാമത്തേത് കളിയാക്കലാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനൂ ഖൈറൻ മിൻകും വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന. ഒന്ന് കളിയാക്കിയാൽ സാഹോദര്യ ബന്ധം തകരുന്നതാണ്. ലാ യസ്ഖർ ഖൗമുൻ, ഒരു കൂട്ടരും കളിയാക്കരുത്, ഖൗമൻ മറ്റൊരു കൂട്ടരെ. പരിഹാസം ദഅവത്തല്ല എന്നാണ് ഇസ്ലാമിക പ്രബോധനത്തിൽ കളിയാക്കുക. അതിൻ്റെ ആധുനിക ഭാഷയാണ് ട്രോളുക എന്ന് പറയുന്നത്. കളിയാക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, പുതിയ ഭാഷ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ട്രോളൽ ദഅവത്തല്ല എന്നാണ്. ഇസ്ലാമിക ദഅവത്തിൽ കളിയാക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ല. ഉണ്ടെങ്കിൽ അമ്പ്യാക്കൾ ചെയ്യണമല്ലോ. എടാ അബുജായിലെ ഉളുപ്പില്ലാത്തവനെ എന്നൊന്നും പറഞ്ഞതായി.